അവിടെ എന്തോന്ന് ജൂലി, ഇതെന്തോന്ന് ഇരിപ്പാണിത്? എന്റെ കൃഷ്ണന്റെ കാര്യം പോക്ക് എന്നെന്നാണ് തോന്നുന്നത്. ഭഗവാനെ, നീ നിന്റെ കാര്യം നീ തന്നെ നോക്കണേ. ജൂലി, ഹലോ ഹലോ, എന്തോന്ന്? നിക്ക് നിക്ക്, ഞാൻ കസേര മാറ്റി തരാം. നില്ല നില്ല, ഞാൻ കസേര മാറ്റി, അതിന്റെ ഇടയിൽ കുടുങ്ങിപ്പോന്നീ.
വിചാരിക്കുമല്ലോ നിനക്ക് വേണ്ടി ചേച്ചി മറ്റേ വേറൊരു ബ്രൗൺ ഫയലുണ്ട്.
ജൂലി, ഡീ തിന്നാ നീ.
അവിടെ വേറൊരു അതിനകത്ത് റേറ്റൊക്കെ
ഡീ ഡീ
വേറൊരു ഫയലുണ്ട്. വെക്കേഷൻ എല്ലാവരുടെയും നഴ്സറിയുടെ സെപ്പറേറ്റ്.
ജൂലി, എന്തോന്നാണോ അവിടെ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ സന്ധ്യ ഉള്ള
ഇതിപ്പോ എങ്ങനെ കാണും എന്തോ ആണെന്ന് അവിടെ? ഏ,
സന്ധ്യക്കല്ലേ പക്ഷേ
ഇങ്ങോട്ട് വരാൻ നോക്കട്ടെ, അവിടെ എന്തോ നോക്കട്ടെ ഞാൻ. അവിടെ ഫുൾ അഴുക്ക് മാത്രമല്ലല്ലോ, വേറെ എന്തുവാണ് അവിടെ ഉള്ളത്? ജൂലി.
ഇതെല്ലാം കൊടുത്തു വിട്ടാൽ മതി. നമ്മളിപ്പോൾ ഒപ്പിട്ടില്ലേ? നിയമം ഡയറക്ടർ ഒപ്പിട്ട അത് മാത്രം കൊടുത്തു വിട്ടാൽ മതി.